thrissur പൂരത്തിന് എക്കാലത്തും തിടമ്പേറ്റിയിരുന്നത് പുകൾപെറ്റ കൊമ്പന്മാരായിരുന്നു. തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും തിടമ്പേറ്റിയിരുന്ന പ്രശസ്തരായ മിക്ക ആനകളും മൺമറഞ്ഞു കഴിഞ്ഞു. ഈ ഗജവീരന്മാരെ അനുസ്മരിക്കുകയാണിവിടെ.
അഴകും പെരുമയും ഗാംഭീര്യവുമുള്ള ആനകളായിരുന്നു എക്കാലത്തും thrissur പൂരത്തിൽ പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും തിടമ്പേറ്റിയിട്ടുള്ളത്. ഇരുവിഭാഗങ്ങളിലുമായി തിടമ്പേറ്റിയിട്ടുള്ള ഉയരത്തിൽ പുകൾപെറ്റ കൊമ്പന്മാരുടെ ചന്തം എക്കാലത്തും പൂരപ്രേമികളുടെ മനം കവർന്നിട്ടുള്ളതുമാണ്. തിരുവമ്പാടിക്കും പാറമേക്കാവിനും നികത്താനാകാത്ത നഷ്ടം എന്ന് പറയുന്ന ഗജവീരന്മാരാണ് Thiruvambadi ചന്ദ്രശേഖരനും പാറമേക്കാവ് പരമേശ്വരനും. പൂരത്തിന് തിടമ്പേറ്റാൻ മികച്ച ആനകളില്ലാതിരുന്ന കാലത്ത് പാറമേക്കാവ് വിഭാഗം പരമേശ്വരനെയും Thiruvambadi വിഭാഗം ചന്ദ്രശേഖരനെയും വാങ്ങുകയായിരുന്നു. വർഷങ്ങളായി തിടമ്പേറ്റിയിരുന്ന ഈ ആനകൾ മൺമറഞ്ഞപ്പോൾ ഇന്ന് പാറമേക്കാവ് വിഭാഗത്തിന് പത്മനാഭനും Thiruvambadi വിഭാഗത്തിന് ശിവസുന്ദറുമാണ് കോലമേന്തുന്നത്. ആദ്യകാലത്ത് പാറമേക്കാവിനു വേണ്ടി തിടമ്പേറ്റിയിരുന്നത് പൂമുള്ളിമന ശേഖരനായിരുന്നു. പുറത്തെ എല്ല് കാണാത്ത വിധം കൊഴുത്തുരുണ്ട ശേഖരന്റെ പുറത്ത് നാലുപേർ ഇരുന്നാലും പിന്നെയും രണ്ടുപേർക്ക് ഇരിക്കാവുന്ന സ്ഥലം ബാക്കിയുണ്ടാകുമായിരുന്നു അത്രേ. അക്കാലത്ത് Thiruvambadi വിഭാഗത്തിന് തിടമ്പേറ്റിയിരുന്നത് ഏറ്റവും ഉയരം കൂടിയ ആനയായ ചെങ്ങല്ലൂർ രംഗനാഥനായിരുന്നു. തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിലേക്ക് വെള്ളം കൊണ്ടുവന്നിരുന്ന ആനയായ രംഗനാഥനെ ക്ഷേത്രഗോപുരം കടക്കാതെ വന്നതിനെ തുടർന്ന് വിൽക്കുകയും പിന്നീട് അന്തിക്കാട്ടെ ചെങ്ങല്ലൂർ മനയിലേക്ക് വാങ്ങുകയുമായിരുന്നു. thrissur മൃഗശാലയിൽ സൂക്ഷിച്ചിട്ടുള്ള ചെങ്ങല്ലൂർ രംഗനാഥന്റെ അസ്ഥികൂടം കണ്ടാൽ തന്നെ ആനയ്ക്ക് എത്ര വലിപ്പമുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ കരിവീരന്മാർക്ക് പുറമെ ഗുരുവായൂർ കേശവൻ, ഗുരുവായൂർ പഴയ പത്മനാഭൻ, കീരങ്ങാട്ട് കേശവൻ, കൂടലാറ്റുപുറം രാമചന്ദ്രൻ, പനമന രാമചന്ദ്രൻ, വരിക്കാശ്ശേരി ഗോപാലൻ, കിഴക്കുവീട്ടിലെ ആനകളായ ഗോപി, ദാമോദരൻ, നാരായണൻ, കാച്ചാംകുറിശി കേശവൻ, കുംഭകോണം സ്വാമിയാർ തുടങ്ങി തലയെടുപ്പിൽ പുകൾപെറ്റ നിരവധി ആനകൾ പാറമേക്കാവിനും Thiruvambadi വിഭാഗത്തിനുമായി തിടമ്പേറ്റിയിട്ടുണ്ട്. മൺമറഞ്ഞ പഴയ ഗജവീരകേസരികൾ ഇന്നും thrissur പൂരത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ ഒളിമങ്ങാതെ തലയെടുപ്പോടെ നിലകൊള്ളുകയാണ്.